കവർസ്റ്റോറി: ഇന്ത്യയിലെ ഇടതുപക്ഷം പൂർവാധികം ദുർബലമായിരിക്കുന്നു. ഏ.ആർ. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തുവന്നപ്പോൾ കേരളത്തിൽ 2019-ലെ ഗംഭീര വിജയം യുഡിഎഫ് ആവർത്തിച്ചതോ ബിജെപി അക്കൗണ്ട് തുറന്നതോ മാത്രമല്ല മുഖ്യ ചർച്ചാവിഷയങ്ങളാവുന്നത്. ദേശീയതലത്തിൽ നരേന്ദ്രമോദി അമിത് ഷാ കൂട്ടുകെട്ടിന് അമ്പരപ്പിക്കുന്ന തിരിച്ചടി നേരിട്ടതുപോലുമല്ല. രാജ്യത്ത് ഇടതുപക്ഷത്തിന്റെ നിലനിൽപ്പിന് ഗ്യാരണ്ടിയായി കരുതപ്പെടുന്ന കേരളത്തിൽ സിപിഎം നേതൃത്വത്തിലുള്ള എൽഡിഎഫ് മുന്നണിക്കേറ്റ കനത്ത പരാജയമാണ്. സർക്കാരിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയനൊഴികെ പാർട്ടിയിലെ പ്രമുഖരിൽ മിക്കവരും മുന്നണിയിലെ രണ്ടാമത്തെ മുഖ്യ ഘടകമായ സിപിഐയും തിരിച്ചടിയിൽ ആശങ്ക പരസ്യമാക്കിക്കഴിഞ്ഞു. 2019-ലേതുപോലെ കേന്ദ്രഭരണമാറ്റത്തിനുള്ള ജനങ്ങളുടെ ആഗ്രഹം കോൺഗ്രസിന് അനുകൂലമായി മാറിയെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഹ്രസ്വ പ്രതികരണം കനത്ത തോൽവിക്കുള്ള യുക്തിസഹമായ ന്യായീകരണമല്ലെന്ന് പാർട്ടി അണികൾക്ക് ബോധ്യപ്പെടേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് നേതൃത്വത്തിലും താഴെത്തട്ടിലുമൊക്കെ പുനരാലോചനകളും വീണ്ടുവിചാരങ്ങളും ആരംഭിച്ചിരിക്കുന്നത്. പരാജയ കാരണങ്ങൾ വിലയിരുത്താൻ സിപിഎം സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് ദിവസങ്ങളോളം നടത്തിയ ചൂടേറിയ ചർച്ചകൾക്ക് ശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ കാരണങ്ങളിൽ പ്രധാനമായവ ഇവയാണ്. കേരളത്തിൽ എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് മത്സരം. ദേശീയതലത്തിൽ സർക്കാർ രൂപവത്കരിക്കാനുള്ള സാധ്യത പരിഗണിക്കുമ്പോൾ കോൺഗ്രസിന് മുൻതൂക്കം ലഭിക്കും. മതനിരപേക്ഷ മനസ്സുകളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഇത് ഇടതുപക്ഷത്തിന് പ്രതികൂലമായി. 2. Jamaat-e Islami, Popular Front, SDPI എന്നീ വർഗീയ കക്ഷികളെ ചേർത്ത് യുഡിഎഫ് ഒരു മുന്നണി പോലെ മത്സരിച്ചു. ഇതിൽ താൽക്കാലിക വിജയം യുഡിഎഫിനുണ്ടായെങ്കിലും ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ആശ്വാസ നടപടികൾ മുടങ്ങിയത് ബാധിച്ചു. 4. മാധ്യമങ്ങളുടെ പ്രചാരണങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചു. പിണറായി സർക്കാരിന്റെ ഒന്നാമൂഴം പ്രകൃതി കൂടി സമ്മാനിച്ച അവസരങ്ങളുടെ ഫലമായി കൂടുതൽ തിളക്കമാർന്ന രണ്ടാമൂഴത്തിന് അവസരമൊരുക്കിയത് നാം കണ്ടതാണ്. എന്നാൽ വികസനത്തിന്റെ മധുരമേറിയ വാഗ്ദാനങ്ങൾ കോരിച്ചൊരിഞ്ഞും ആദ്യ മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങൾക്കും പകരം പുതുരക്തത്തെ അവരോധിച്ചും ആരംഭിച്ച രണ്ടാമൂഴം 3 വർഷം പിന്നിട്ടപ്പോൾ ജനങ്ങൾക്ക് സമ്മാനിച്ച നൈരാശ്യമാണ് തെരഞ്ഞെടുപ്പിലെ ഭീമമായ പരാജയത്തിന് വഴിയൊരുക്കിയതെന്ന സത്യത്തെ അവഗണിക്കുകയോ ലഘൂകരിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. നടന്നത് ദേശീയ ഭരണമാറ്റത്തിനായുള്ള തെരഞ്ഞെടുപ്പാണ് എന്നത് ശരി തന്നെ. അതിനെ ഫലപ്രദമായി അഭിമുഖീകരിക്കാൻ രൂപം കൊണ്ട ഇന്ത്യാ മുന്നണിയിൽ കേരള സർക്കാരിന് നേതൃത്വം നൽകുന്ന സിപിഎമ്മും സജീവ പങ്കാളിത്തം വഹിക്കുന്നു എന്നതും നേര്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന സമവാക്യത്തോളം അത് സിപിഎം ഉയർത്തിപ്പിടിച്ചു. അതൊക്കെ ഒരു വശത്തിരിക്കെ കേരള ജനത നിത്യജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും അപരിഹാര്യമായി തുടരുന്നു.
കേന്ദ്രത്തിലെ മോഡി സർക്കാരിന്റെ നിസ്സഹകരണവും അനുഭാവശൂന്യമായ നിലപാടുകളും മൂലം നേരിടേണ്ടിവരുന്ന സാമ്പത്തിക ദുസ്ഥിതിയാണ് എല്ലാത്തിനും കാരണമെന്ന ന്യായീകരണത്തെ ജനങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നതാണ് തിരിച്ചറിയാതെ പോയത്. പാഴ്ചെലവുകൾക്ക് കടിഞ്ഞാണിട്ടും അനാവശ്യങ്ങൾക്ക് വിരാമമിട്ടും അഴിമതി കർശനമായി തടഞ്ഞും നിയമനങ്ങളിലെ പാർട്ടി ഇടപെടലുകൾ നിയന്ത്രിച്ചും പോലീസിനെ നിലയ്ക്ക് നിർത്തിയും ജനകീയ പരാതികൾക്ക് ചെവികൊടുത്തും ഒരു വക നേരും നെറിയുമുള്ള ഭരണമാണ് പിന്നിട്ട 3 വർഷങ്ങളായി തുടരുന്നതെന്ന ബോധ്യം ജനങ്ങൾക്കില്ല. നെറികേടുകൾ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമങ്ങളെയാകെ ബൂർഷ്വാ മുദ്രകുത്തി പാർട്ടി പത്രത്തിലെ കണ്ടെത്തലുകളും നീതീകരണങ്ങളും മാത്രമേ വിശ്വസിക്കാവൂ എന്ന് അംഗീകരിപ്പിക്കാൻ പഴയ സോവിയറ്റ് യൂണിയനോ ഇന്നത്തെ ചൈനയോ അല്ല കേരളമെന്ന് ഓർക്കാതിരുന്നിട്ട് കാര്യമില്ല. തന്നെയല്ല, തീർത്തും അവിശുദ്ധവും അസാൻമാർഗികവുമായ സോളാർ അപവാദ കേസ് മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചതിൽ നിന്ന് ലഭിച്ച ഊർജമാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ മൂലധനമെന്ന നഗ്ന സത്യവും മറക്കാൻ പാടില്ല. ജനാധിപത്യത്തെ ഹിമാലയത്തോളം ഉയർത്തിപ്പിടിക്കുമ്പോഴും സ്വന്തം പാർട്ടിയിലും ഭരണതലത്തിലും അതിന്റെ അനുരണനങ്ങൾ അദൃശ്യമായി തുടരുന്നതിലെ വൈരുദ്ധ്യം പ്രബുദ്ധ മലയാളി സമൂഹം കാണാതെ പോകുന്നില്ല. വോട്ട് ലാഭം മാത്രം മുൻനിർത്തി സമുദായങ്ങളെ പ്രീണിപ്പിക്കാനുള്ള വ്യഗ്രതയിൽ കേരളത്തിലെ സാമുദായിക സന്തുലനം വിസ്മരിക്കപ്പെട്ടത് ബുദ്ധിപൂർവമായ രാഷ്ട്രീയമല്ലെന്ന സത്യവും കാണാതെ പോയി. മുസ്ലിം സമൂഹത്തിലെ തന്നെ വോട്ട് സമാഹരണ ത്വരയിൽ കൂടെ നിർത്തേണ്ടവരെയും മാറ്റി നിർത്തേണ്ടവരെയും നിർണ്ണയിക്കാനുള്ള മാനദണ്ഡം ആശയപരമോ ആദർശപരമോ അല്ല, പാർട്ടിയോടുള്ള ആഭിമുഖ്യവും അനാഭിമുഖ്യവുമാണ് എന്ന തീരുമാനം ഒട്ടൊക്കെ പരിഹാസ്യവുമായി. PDP ഇടതിന് കാലേക്കൂട്ടി പിന്തുണ പ്രഖ്യാപിച്ചതിനാൽ ശാപമോക്ഷം ലഭിച്ചു. അതിന് മിനക്കെടാത്ത സംഘടനകൾ ഇന്ത്യ മുന്നണിയെ പരസ്യമായി പിന്തുണയ്ക്കുമ്പോൾ പോലും അനഭിമതരുമായി. ഇടതുമുന്നണിക്ക് നിരുപാധിക പിന്തുണ ഏതും പരസ്യമായി പ്രഖ്യാപിക്കാതെ നൽകുന്നത് മാത്രമാണ് വർഗീയ തീവ്രവാദ മുദ്ര ലഭിക്കാതിരിക്കാനുള്ള ഏക വഴി എന്ന് പറയാതെ പറഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ഏറ്റവും പ്രബലമായ മതയാഥാസ്ഥിക പണ്ഡിത സംഘടനയെ UDFിൽ നിന്ന് അകറ്റാനുള്ള ഗൂഢനീക്കങ്ങൾ പരസ്യമായത് നഷ്ടക്കച്ചവടമായതും കൂട്ടത്തിൽ പറയേണ്ടതാണ്. സമസ്തയുടെ തന്നെ ഏറെ യാഥാസ്ഥിക വിഭാഗത്തിന് കേരള നവോത്ഥാന സമിതിയിൽ പങ്കാളിത്തം ലഭിച്ചതിലെ പരിഹാസ്യതയും ചർച്ച ചെയ്യപ്പെടാതെ പോയി. കേരള NGO union സംസ്ഥാന സമ്മേളനത്തിൽ ജൂൺ 22-ന് കോഴിക്കോട്ട് പ്രസംഗിക്കവേ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ വിശദീകരിച്ചുകൊണ്ട് ഇത്ര കൂടി പറഞ്ഞു: ലീഗിന്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും മുഖമായാൽ എങ്ങനെയിരിക്കും? ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ലീഗിനു വേണ്ടി ഏറ്റവുമധികം രംഗത്തിറങ്ങിയത്? ഈ പറഞ്ഞ വിഭാഗങ്ങളെല്ലാം കൂടിച്ചേർന്നതായിരുന്നു നീക്കം. അതിനോട് കോൺഗ്രസ് ഒരു തരത്തിലുള്ള വിയോജിപ്പും പ്രകടിപ്പിച്ചില്ല. ജമാഅത്തെ ഇസ്ലാമിയും SDPIയും എന്താണെന്ന് കോൺഗ്രസിന് അറിയാത്തതല്ല. 4 വോട്ടിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ നാടിന്റെ നല്ല നാളേക്ക് സഹായകമാണോ എന്ന് ചിന്തിക്കണം. ആ നിലയിൽ നോക്കിയാൽ UDFന് അഭിമാനിക്കാൻ വകയില്ല. മാതൃഭൂമി, ജൂൺ 23.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐയുടെ പിന്തുണ യുഡിഎഫിനായിരിക്കുമെന്ന് ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഉടൻ തന്നെ സിപിഎമ്മിന്റെ പ്രതികരണം പുറത്തുവന്നപ്പോൾ കോൺഗ്രസ് പിന്തുണ തേടിയിട്ടില്ലെന്ന് ആ പാർട്ടിയുടെ ഔദ്യോഗിക വക്താക്കൾ വിശദീകരിക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയാണ് പിന്തുണയ്ക്കുക എന്ന് യഥാസമയം മുന്നണി ഘടകങ്ങളെയെല്ലാം അറിയിച്ചിരുന്നതാണ്. കേരളത്തിലും ആ നിലപാടാണ് സ്വീകരിക്കുകയെന്നും അന്വേഷിച്ചവരെ അറിയിച്ചിരുന്നു. എന്നാൽ ഒരു മുന്നണിക്കു വേണ്ടിയും ക്യാമ്പയിന് ഇറങ്ങേണ്ടതില്ലെന്നാണ് സംഘടനയുടെ തീരുമാനമെന്നും വ്യക്തമാക്കപ്പെട്ടു. ഫലത്തിൽ അതാണ് സംഭവിച്ചതും. ഫാഷിസ്റ്റ് ശക്തികളെ തോൽപ്പിക്കാൻ ദേശവ്യാപകമായി നൽകിയ പിന്തുണ കേരളത്തിൽ യുഡിഎഫിന് അനുകൂലമായി വന്നിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് അപകടമെന്ന് വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയും സിപിഎമ്മും തന്നെയാണ്. രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷത്തെ പാർശ്വവൽക്കരിക്കാനുള്ള മോദി സർക്കാരിന്റെയും ബിജെപിയുടെയും പരസ്യ നീക്കം അഭൂതപൂർവമായി തുറന്നു പ്രഖ്യാപിക്കപ്പെട്ടതാണ് 18-ാം ലോക്സഭാ ഇലക്ഷന്റെ പ്രകടമായ പ്രത്യേകത. എന്നിരിക്കെ മുസ്ലിം ന്യൂനപക്ഷ സംഘടനകൾ ഇന്ത്യ മുന്നണിയോടൊപ്പം നിലയുറപ്പിക്കുന്നത് തികച്ചും സ്വാഭാവികമാണ്. ജമാഅത്തെ ഇസ്ലാമി മാത്രം അതിൽ നിന്ന് മാറി നിൽക്കുകയോ ഇന്ത്യ മുന്നണി അങ്ങനെ ഒരാവശ്യം ഉന്നയിക്കുകയോ ചെയ്യുക എന്ന ചരിത്രപരമായ മണ്ടത്തരം കാണിച്ചില്ല. തൽഫലമായി ഇലക്ഷൻ ഫലങ്ങൾ വലിയ അളവിൽ ഫാഷിസ്റ്റുകൾക്ക് അഹിതകരമായി കലാശിക്കുകയും ചെയ്തു. ഇങ്ങനെ സംഭവിക്കരുതായിരുന്നു എന്നാണ് സിപിഎം കരുതുന്നതെങ്കിൽ അത് തുറന്നു പറയാൻ സിപിഎം തയ്യാറാവണം. പാർട്ടി തന്നെ സ്വയം വിലയിരുത്തിയ പോലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണപരാജയങ്ങളും പാർട്ടി നിലപാടുകളിലെ അന്തക്കേടും കാരണമായി സംഭവിച്ച ദയനീയ പരാജയത്തിന്റെ പാപഭാരം മുസ്ലിം സംഘടനകളുടെ മേൽ കെട്ടിവെക്കാനുള്ള ശ്രമം പരിഹാസ്യമായി എന്ന് പറയാതെ വയ്യ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് പോലുള്ള വൻ അഴിമതിയുടെയും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൽ പോലീസിന്റെ വഴിവിട്ട പോക്കിന്റെയും സാധാരണ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന അവശ്യസാധന വിലവർധനവിന്റെയുമൊക്കെ ഫലമായി സിപിഎം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയെങ്കിൽ മുസ്ലിം സംഘടനകൾ അതിലെന്തു പിഴച്ചു? മുന്നാക്ക സമുദായ സംവരണം, മലബാറിലെ +1 സീറ്റുകളുടെ ഗുരുതരമായ അപര്യാപ്തത പോലുള്ള പ്രശ്നങ്ങളിൽ നിഷേധാത്മക നിലപാടിൽ ന്യൂനപക്ഷ സംഘടനകൾക്കുള്ള അതൃപ്തി വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചുവെങ്കിൽ അത് തിരുത്തേണ്ടത് മുസ്ലിം ലീഗോ ജമാഅത്തെ ഇസ്ലാമിയോ ആണോ? ഇന്ത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്നുവെന്ന അവകാശവാദത്തിന്റെ സ്പിരിറ്റ് പാടെ അവഗണിച്ച് ബിജെപിക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ പോലും യുഡിഎഫിന്റെ മുഖ്യശത്രുവായി പരിഗണിച്ചുള്ള ഇലക്ഷൻ തന്ത്രം പയറ്റിയതിന്റെ ഉത്തരവാദി ആരാണ്? ഖജനാവിന്റെ പോഷണത്തിനായി മദ്യത്തിന്റെ സാർവത്രിക വ്യാപനം, ലഹരിയിൽ മുങ്ങിയ തലമുറകൾ ഉയർത്തുന്ന ആപത് സൂചനകളുടെ നേരെ കണ്ണുചിമ്മൽ, ക്യാമ്പസുകളിലെ എസ്എഫ്ഐ ഗുണ്ടായിസം, മുസ്ലിം തലമുറകളെ മതമുക്തമാക്കാനുള്ള ആസൂത്രിത പരിപാടികൾ പോലുള്ള സംഹാരാത്മക സമീപനങ്ങളോട് മുസ്ലിം സമുദായത്തിന്റെ അതൃപ്തിയും എതിർപ്പും കണ്ടില്ലെന്ന് നടിക്കാൻ മുസ്ലിം ലീഗിന് കഴിയാതെ പോകുന്നുവെങ്കിൽ അത് ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം സ്വീകരിച്ചതുകൊണ്ടല്ല, പൊതുധാർമ്മികതയുടെ മൗലിക താൽപ്പര്യങ്ങളോട് മുഖം തിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണെന്ന് സിപിഎം നേതൃത്വം മനസ്സിലാക്കിയാൽ നല്ലത്. പാർട്ടി തലത്തിലെ പുനരാലോചനകളും തിരുത്തൽ ശ്രമങ്ങളും എത്രത്തോളം സത്വരമാവും, ഫലവത്താവും എന്നൊക്കെ കാത്തിരുന്നു കാണേണ്ടതാണ്. ബംഗാളിലോ ത്രിപുരയിലോ പുനരുജ്ജീവന ശ്രമങ്ങൾ സഫലമായതിന്റെ സൂചനകൾ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിട്ടില്ല.
കേരളത്തിലാവട്ടെ വോട്ട് ബാങ്ക് നഷ്ടം തീവ്ര വലതുപക്ഷത്തിനാണ് മുതൽക്കൂട്ടാവുന്നത് എന്നാണ് ഇലക്ഷൻ ഫലങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മറ്റേത് വിഭാഗങ്ങളെയും കാൾ പിന്തുണച്ചു വന്ന പിന്നാക്ക സമുദായത്തെ ചൂണ്ടയിടാനുള്ള ആസൂത്രിത ഹിന്ദുത്വ നീക്കം സഫലമാവുന്നതിന്റെ സൂചനകൾ അന്തരീക്ഷത്തിലുണ്ട് താനും. സിപിഎം കേഡറുകൾ പോലും ഈ ഒഴുക്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. അതിന് തടയിട്ട് പിന്തുണ തിരികെ പിടിക്കാനുള്ള വ്യഗ്രത ഇതര സമുദായങ്ങളെ അകറ്റുന്നതിലാണ് കലാശിക്കുന്നതെങ്കിൽ നഷ്ടക്കച്ചവട സാധ്യത വർദ്ധിക്കുകയേ ചെയ്യൂ. ചുരുക്കത്തിൽ ആശയപരവും പ്രത്യയശാസ്ത്രപരവുമായ പാളിച്ചകൾ അപരിഹാര്യമായി തുടരുന്നതോടൊപ്പം പ്രായോഗിക രാഷ്ട്രീയത്തിലെ ഇടർച്ചകളും ചോർച്ചകളും കൂടിച്ചേരുമ്പോൾ ഇന്ത്യയിലെ ഇടതുപക്ഷം പൂർവാധികം ദുർബലമാവുകയാണ്. അത് മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ശുഭസൂചകമല്ല.